കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
നമസ്കാരം, ഏഷ്യ ലൈവ് ടിവിയുടെ എപ്പിസോഡിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്നേഹം നിറഞ്ഞ ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വിഷയം കടം വാങ്ങിയാൽ ഇരട്ടിക്കുന്ന ഒൻപത് നക്ഷത്രക്കാർ, അവർക്കുള്ള പരിഹാരങ്ങൾ. കടം എല്ലാവരും വാങ്ങും അല്ലേ? ലോകബാങ്കിൽ നിന്ന് നമ്മുടെ സംസ്ഥാനങ്ങളായാലും രാജ്യമായാലും ഒക്കെ നമുക്ക് കടം വാങ്ങാറുണ്ട്. നമുക്കൊരു ആവശ്യം വരുമ്പോൾ പണയം വെക്കാറുണ്ട്, കൈവായ്പ വാങ്ങാറുണ്ട്, വസ്തുക്കൾ പണയം വെച്ച് വീട് വെക്കാനായിട്ട് വാങ്ങിക്കാറുണ്ട്. അങ്ങനെ കടം വാങ്ങാത്തവരായിട്ട് ആരും തന്നെ ഉണ്ടാവില്ല. അപ്പം നമ്മൾ കടം വാങ്ങുമ്പോൾ അതിനെ ഇരട്ടിക്കാതെ കടം നമുക്ക് കൊടുത്തു തീർക്കാൻ സാധിക്കണം. ചിലർ കടം വാങ്ങി കൂട്ടുന്നതിൽ താല്പര്യമായിരിക്കും, കൊടുക്കാൻ താല്പര്യം കാണത്തില്ല, മേടിക്കാൻ മാത്രമേ താല്പര്യം കാണത്തുള്ളൂ. അത് വളരെ തെറ്റായിട്ടുള്ള കാര്യമാണ്. നമുക്കൊരാവശ്യം വരുമ്പോൾ നമ്മളെ ഒരാളെ സഹായിച്ചു കഴിഞ്ഞാൽ, നമ്മളൊരു കാര്യത്തിന് പൈസ എടുത്തു കഴിഞ്ഞാൽ തിരിച്ച് നമ്മൾ ബാധ്യസ്ഥരാണ്. ഇപ്പോൾ ഒരു വ്യക്തി മനുഷ്യരായിട്ട് ജനിച്ചു കഴിഞ്ഞാൽ മരിച്ചേ പറ്റുള്ളൂ. ഒരു വ്യക്തി മരിക്കുമ്പോഴായാൽ പോലും അവർക്ക് ബാധ്യത കടന്നു കഴിഞ്ഞാൽ ആത്മാവിന് പോലും ഗതി പിടിക്കത്തില്ലെന്നാണ് പറയുന്നത്. അടുത്തടുത്ത വരുന്ന തലമുറ ആത്മാക്കൾക്കും ഗതി പിടിക്കത്തില്ല. അവസാനം ഇങ്ങനെ ഇത് കൂടിക്കൂടി കൂടി അവസാനം സുഹൃതക്ഷയം ഉണ്ടായിട്ട് ആ കുടുംബം തന്നെ അന്യം നിന്ന് പോകുന്ന അവസ്ഥയുണ്ടാവും. ഇപ്പം എന്തായാലും ഞാൻ ഇരുപത്തേഴ് നക്ഷത്രമുണ്ട്. അതിനകത്ത് എനിക്ക് മനസ്സിലാക്കിയത്തോളം ഒരുപാട് ജാതകങ്ങൾ പരിശോധിച്ചതിൽ എനിക്ക് മനസ്സിലാക്കിയിടത്തോളം, ഒരുപാട് ഗ്രന്ഥങ്ങൾ വായിച്ചതിൽ എനിക്ക് മനസ്സിലാക്കിയിടത്തോളം, ഒരുപാട് ഗുരുമുഖത്തു നിന്ന് കിട്ടിയ അറിവുകളുടെ വെളിച്ചത്തിലുമാണ് ഒൻപത് നക്ഷത്രക്കാരുണ്ട്. ഒൻപത് നക്ഷത്രക്കാരെന്ന് വെച്ചാൽ ഇവർക്കാണ് കുറച്ച് സാധ്യത കൂടുതലായിട്ടുള്ളത്. ഇവർ കൂടുതലായിട്ട് ധനം വാങ്ങിക്കുമ്പോഴായാലും ധനം മറ്റുള്ളവർക്ക് കടം മേടിച്ചു കൊടുക്കുമ്പോഴായാലും ഇടനില നിൽക്കുമ്പോഴായാലും ഒക്കെ ശ്രദ്ധിക്കണം. ഇടനില നിൽക്കുമ്പോൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ നമ്മൾ വാങ്ങിച്ചു കൊടുത്ത പൈസ അവർ കൊടുക്കാതെ നമ്മുടെ കയ്യിൽ നിന്ന് എടുത്തു കൊടുക്കേണ്ട അവസരങ്ങളൊക്കെ ഇവർക്ക് വന്നു ചേരും. അത് നമുക്ക് ആ നാളുകളിലേക്കൊന്ന് കടക്കാം. ഭരണി, മകയിരം, ആയില്യം, ഉത്രം, ചിത്തിര, മൂലം, തിരുവോണം, ചതയം, ഉത്രട്ടാതി. ഈ ഒൻപത് നക്ഷത്രക്കാർ കൂടുതലായിട്ട് ശ്രദ്ധിക്കുക. നമ്മളുള്ള സമ കാലം നമ്മൾ വളരെ കുറച്ച് കാലമേ ജീവിക്കുന്നുള്ളൂ. ആ കാലം മറ്റുള്ളവരെ കൊണ്ട് ചീത്തപ്പേര് കേൾപ്പിക്കുക, അല്ലെങ്കിൽ മേടിച്ചാൽ കൊടുക്കാത്തവനാന്നുള്ള പഴി കേൾപ്പിക്കാതെ സന്തോഷകരമായിട്ട് മുന്നോട്ട് പോവുക. നമ്മൾ ജീവിച്ചിരിക്കുന്ന സമയം നമ്മൾ എങ്ങനെ ചെയ്യുന്നു ആ ഒരു പ്രവൃത്തിയാണ് എല്ലാവരും മനസ്സിൽ കാണുക. ഇപ്പം നാളെ അടുത്ത തലമുറ വരുമ്പോഴതുകൊണ്ട് അവൻ മേടിച്ചാൽ കൊടുക്കാത്തവൻ്റെ മോന എന്നൊരു ചീത്തപ്പേര് അടുത്ത തലമുറയ്ക്ക് മേടിച്ചു കൊടുക്കാതിരിക്കുക. സന്തോഷകരമായിട്ട് ജീവിക്കുക, മേടിച്ചാൽ കൊടുക്കുക. ബാധ്യതകൾ മേടിക്കുമ്പോൾ വെക്കുമ്പോഴും അവനെ കൊടുത്തു തീർക്കാൻ പറ്റുന്ന ബാധ്യതകൾ മാത്രം പിടിച്ചു വെക്കുക. ഇത്രയും പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.